മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്നതാണ്. നമ്മുടെ രാഷ്ട്രപിത പിതാവായ മഹാത്മാഗാന്ധിയുടെ മരണശേഷം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വളർച്ച താഴോട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ശാസ്ത്രത്തിൻ്റെ വളർച്ചയും വിൽപ്പനയിലുണ്ടായ വളർച്ചയും രാഷ്ട്രീയക്കാരുടെ ഇടപെടലും ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ഇടപെടലുമൊക്കെ കൂടിക്കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രം ഇപ്പോൾ നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിനും കുറച്ച് കുറച്ച് കൂടി നമ്മൾ വിദ്യാർത്ഥികളും കൂടെ ഇടപെടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മുടെ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ വ്യാവസായികമായ എല്ലാം അങ്ങോട്ട് കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ നമ്മുടെ India ഒന്നടങ്കം ഇല്ലാണ്ടായി എന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ എല്ലാവരും ചേർന്ന് ഇപ്പോൾ വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ അതിൽ ചെയ്യാൻ കഴിയുമെന്നാണ് ആദ്യം തന്നെ നോക്കാൻ. നമുക്ക് പല കാര്യങ്ങളും അതിൽ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത് മതത്തിനും രാഷ്ട്ര രാഷ്ട്രീയത്തിനുമുള്ള പല പ്രശ്നങ്ങളും സമരങ്ങളും പലതും നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതിലൂടെ തന്നെ കുറേ പേർ മരിക്കുന്നു മരിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ അവിടെ പോയി അവരോട് നല്ല രീതിയിൽ സംസാരിക്കുകയും ഗാന്ധിജിയുടെ അഹിംസയെക്കുറിച്ച് അവരോട് ബോധവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വക പ്രശ്നങ്ങളൊക്കെ നിർത്താൻ കഴിയും. അങ്ങനെ അത് നിർത്തുകയാണെങ്കിൽ തന്നെ വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. കാരണം നമുക്കറിയാമല്ലോ, നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ പല മതങ്ങളുണ്ട്. ഹിന്ദു, മുസ്ലിം, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ എന്നീ പല മതങ്ങൾ മതങ്ങളാൽ വ്യത്യസ്തമായ ഒരു രാജ്യമാണ് നമ്മുടെ India എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് എന്ന് ഗാന്ധിജിയുടെ എല്ലാ എല്ലാം നമുക്ക് അവരോട് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ വക യുദ്ധങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞാലും. പിന്നീട് നമ്മൾ ഗ്രാമങ്ങളിലോട്ടാണ് വരേണ്ടത്. അവിടുത്തെ പിന്നാക്കമായി കിടക്കുന്ന ജനങ്ങളെ പോയി കാണുകയും അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതിനുശേഷം അവരോട് അവരോട് ഇന്ത്യയുടെ ജനസംഖ്യ കൂടുന്നതിൻ്റെ മോശ ജനസംഖ്യ കൂടുന്നതിൻ്റെ ജനസംഖ്യ കൂടുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് നമുക്ക് വളരെയധികം മോശമായ കാര്യമാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അതിനുശേഷം ജനസംഖ്യ കുറയുകയാണെങ്കിൽ നമുക്ക് പല ലാഭങ്ങളും ഉണ്ടാകുമെന്നും പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. നമ്മുടെ മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന്. അത് അവർക്ക് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുക. അതിനുശേഷം അതിനുശേഷം ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ അടുത്ത് വിൽക്കുന്നവരുടെയും ഒക്കെ നിർ നിർത്തിവെക്കുകയും അവർക്കെതിരെ സമരങ്ങളുമൊക്കെ നടത്തുകയും ചെയ്യുക. സമരങ്ങൾ ഒരിക്കലും നമ്മുടെ പഠനത്തെ പഠനം ഒഴിവാക്കിയിട്ടാവരുത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴും സമരം ചെയ്യണമെന്നും പറയുന്നില്ല. നമ്മൾ ആവശ്യമുള്ള കാര്യത്തിന്, അത്യാവശ്യമുള്ള കാര്യത്തിന് മാത്രം നമ്മൾ സമരം ചെയ്യുക. അപ്പോൾ ഇല്ല എങ്കിൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇന്ത്യയിൽ പല സമരങ്ങളും നമുക്ക് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ എപ്പോഴും അവധിയും ലഭി എപ്പോഴും അവധി ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള പഠനം അതിലൂടെ നട നടക്കാൻ കഴിയുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ പല റോഡ് സമരങ്ങളും രാഷ്ട്രീയ സമരങ്ങളും മതത്തിന് വേണ്ടിയുള്ള സമരങ്ങളുമൊക്കെ നടക്കുമ്പോൾ അങ്ങനെ പല പല അവധികളും ലഭിക്കുന്നു. ഇതിലൂടെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സമയമാണ് നഷ്ടമാകുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യമുള്ള കാര്യത്തിന് വേണ്ടി മാത്രം സമരം നടത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നവരെയും ഒക്കെ കണ്ടുപിടിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും അവർക്ക് എവിടുന്നാണ് ലഭിക്കുന്ന ലഹരി എവിടുന്നാണ് ലഭിക്കുന്നത് എന്ന് ഉറവിടം കണ്ടുപിടിക്കുകയും ആ ഉറവിടം നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇനി വരുന്ന ഒരു തലമുറ ലഹരിയില്ലാത്ത, മയക്കുമരുന്നും ഒന്നും ഉപയോഗിക്കാത്ത ഒരു തലമുറയെ നമുക്ക് വളരാൻ വളരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ വിദ്യാർത്ഥികൾ ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒഴിവാക്കാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ രാഷ്ട്രത്തെ നമുക്ക് പുനർനിർമ്മിക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രം ശാസ്ത്രമായി ശാസ്ത്രീയമായും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീടുള്ളതാണ് കാർഷിക കാർഷിക രംഗത്ത്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ കർഷകരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവർ അവർക്കൊക്കെ ഇപ്പോൾ പണം അധികമായി ലഭിക്കുന്നില്ല. അപ്പോൾ അവർക്ക് അവർ കഷ്ടപ്പെടുന്നതിൻ്റെ കൂലി അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ കൃഷിപ്പണിക്കുമൊന്നും ഇറങ്ങാത്തത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് സർക്കാരോടുമൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിൽ നമുക്കും വളരെയധികം പങ്ക് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നല്ല രാഷ്ട്രത്തെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.